ഞാൻ അഞ്ചു വർഷമായിട്ട് ഈ കുട്ടിയെ നല്ല പരിചയമുണ്ട്. ഒരു വളരെ നല്ല ഒരു പെൺകുട്ടിയായിരുന്നു. അതുപോലെ തന്നെ നാട്ടിൽ നാട്ടുകാർക്കും വീട്ടുകാർക്കും ഞാൻ എല്ലാവർക്കും ഒരു വേണ്ടപ്പെട്ടൊരു കുട്ടിയായിരുന്നു. അത് ഇപ്പം നമ്മുടെ ചേലാട് പള്ളി യാക്കോബിറ്റ്സ് യാക്കോബിറ്റ് പള്ളിയുടെ ഇതിലാണ് പ്രവർത്തന ഒരു കുടുംബാംഗമാണ് അവർ. അത് അവരുടെ മതപരിവർത്തനമായിട്ട് എനിക്ക് കേ എന്താ പറയുക, അതിപ്പം അത് എനിക്ക് കേട്ട അറിവില്ല. കാരണം മതപരിവർത്തനം എനിക്ക് അവർ പറഞ്ഞു കേട്ട അറിവേ ഉള്ളൂ.
ഓക്കെ ഓക്കെ ഇതിലിപ്പോൾ ഈ ഇവർ തമ്മിൽ പ്രണയത്തിലായിരുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ വ്യക്തമാവുന്നത്. ഇപ്പോൾ കൂടുതൽ ചോദ്യം ചെയ്യലിലേക്കൊക്കെ പോലീസ് കടക്കുന്നുണ്ട്. ഈ റമീസിന്റെ കുടുംബത്തെ താങ്കൾക്ക് പരിചയമുണ്ടോ?
ഇല്ല, ഒട്ടുമില്ല. ഇല്ല ഇല്ല, അറിയുന്ന ഒരു കാര്യമേ അല്ല അത്.
ഇപ്പോൾ മറ്റ് ഈ മതപരിവർത്തനം എന്നുള്ളത് ഈ പെൺകുട്ടിയുടെ കുറിപ്പിൽ നിന്ന് തന്നെ കണ്ടെത്തിയ കാര്യമാണ്. അത് അത്രത്തോളം ശരിയാകാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ മറ്റെന്തെങ്കിലും വിവരങ്ങൾ ഈ കുട്ടിയുടെ മരണവുമായി ബന്ധപ്പെട്ട് താങ്കൾക്ക് അറിവുണ്ടോ? താങ്കൾ അതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും കേട്ടിട്ടുണ്ടോ?
ഞാൻ അവരുടെ അമ്മ പറഞ്ഞു കേട്ട അറിവേ ഉള്ളൂ. അതുപോലെ ഞാൻ അവിടെ മരണവാർത്ത നാട്ടുകാർ അവിടെ ആ പരിസര പ്രദേശവാസികൾ എന്നോട് വിളിച്ച് പറഞ്ഞ അനുസരിച്ച് ഞാൻ ഹോസ്പിറ്റലിൽ ചെല്ലുകയും അതുപോലെ അവരുടെ മരണത്തിൽ മരണത്തിൽ പങ്കു ചേരുകയും അവരുടെ ദുഃഖം മനസ്സിലാക്കുകയും ചെയ്തു. അത് പെട്ടെന്നുള്ളൊരു ഷോക്കായിരുന്നു.
അമ്മ എന്താണ് പറഞ്ഞത്? ഈ കുട്ടിയുടെ മരണവുമായി ബന്ധപ്പെട്ട് ഈ പെൺകുട്ടിയുടെ അമ്മ എന്താണ് താങ്കളോട് പറഞ്ഞത്?
എന്നോട് പറഞ്ഞത് ഇങ്ങനെ ഒരു പയ്യനുമായിട്ട് സ്നേഹബന്ധത്തിലായിരുന്നു എന്നും അവിടെ അടു അകലാൻ പറ്റുന്ന ഒരു ബന്ധമായിരുന്നില്ല, അവർ കൂടുതലായിട്ട് ഈ കൊച്ചിനെ പ്രഷർ ചെയ്യുകയായിരുന്നു എന്നും ആയിരുന്നു ഇതിന് ഈ ആത്മഹത്യക്ക് പ്രേരിപ്പിച്ചത് എന്നുള്ളത് ആണ് എനിക്കറിയാൻ കഴിഞ്ഞത്.
ഈ ബന്ധത്തിൽ തുടരാനുള്ള പ്രഷർ നൽകിയിരുന്നെന്നോ, അങ്ങനെയാണോ?
ബന്ധത്തിൽ തുടർന്ന് പോകാനും അതുപോലെ വിവാഹത്തിന് വിവാഹത്തിന് വേണ്ടിയിട്ട് പ്രഷർ ചെയ്യുന്നുണ്ടായിരുന്നു എന്നാണ് അറിയുന്നത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.